സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം സാങ്കേതികമായിട്ട് സുരേന്ദ്രൻ്റെ ഫസ്റ്റ് ടേമിലാണിപ്പോൾ. സുരേന്ദ്രൻ രണ്ട് ടേം കിട്ടിയിട്ടില്ല. ബി ജെ പിയുടെ പ്രവർത്തകരുടെ ഇടയിൽ ശോഭാ സുരേന്ദ്രൻ അറിയപ്പെടുന്ന ഒരു നേതാവ് തന്നെയാണ്. ഒരാളുമായിട്ട് ഞാൻ മത്സരിക്കാനില്ല. ഞാൻ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരത്തിനേ ഇല്ല. എനിക്ക് താല്പര്യമുള്ള ഒരൊറ്റ പദവിയേ ഉള്ളൂ, കേരളത്തിൽ നിന്ന് എം എൽ എ ആവുക, എം പി ആവുക.
ബി ജെ പിയുടെ പുതിയ സംസ്ഥാന അധ്യക്ഷൻ ആര്? മത്സരരംഗത്ത് ആരൊക്കെ? വി മുരളീധരൻ തുറന്നു പറയും.
നമസ്കാരം, വാക്കുമറുവാക്കിലേക്ക് സ്വാഗതം. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്കായി മൂന്ന് മുന്നണികളും കച്ചമുറുക്കി ഇറങ്ങുമ്പോൾ നിർണായകമായ വർത്തമാന രാഷ്ട്രീയ സാഹചര്യത്തിലൂടെയാണ് സംസ്ഥാന രാഷ്ട്രീയം കടന്നു പോകുന്നത്. ഇന്ന് നമ്മോടൊപ്പം അതിഥിയായി ചേരുന്നു മുൻ കേന്ദ്രമന്ത്രിയും ബി ജെ പി നേതാവുമായ ശ്രീ വി മുരളീധരൻ. സ്വാഗതം. സംസ്ഥാന ബി ജെ പി ഘടകത്തെ അമരത്ത് നിന്ന് നയിക്കാൻ ഒരു നേതാവ് ആര്, തെരഞ്ഞെടുത്ത നേതാവിന് എത്രത്തോളം പ്രാപ്തി ഉണ്ടാകുമെന്നുള്ളതാണ്.
ബി ജെ പി സംബന്ധിച്ചിടത്തോളം സംസ്ഥാന അധ്യക്ഷൻ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു പദവിയാണ്. പാർട്ടി പ്രവർത്തകർക്ക് ഒരു പുതുമ സ്വാഭാവികമായും, മാത്രമല്ല ബി ജെ പിയിൽ മൂന്ന് വർഷക്കാലമാണ് പ്രസിഡൻറ്റിൻ്റെ കാലാവധി. അപ്പോൾ അടുത്ത മൂന്ന് വർഷക്കാലം പാർട്ടിയെ നയിക്കുന്ന ആൾ എന്നുള്ള ഒരു ഒരു സാഹചര്യം അതാരാണ് എന്നുള്ളത് വ്യക്തമായി വരുമ്പോൾ തീർച്ചയായിട്ടും അത് പ്രവർത്തകരിലൊരു പുതിയ ഉന്മേഷവും ആവേശമൊക്കെ ഉണ്ടാക്കും. അതാണ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഉണ്ടായിട്ടുള്ള ഒരു പതിവ്. അതാര് പ്രസിഡൻ്റായി ആയ കാലഘട്ടത്തിലും ആയപ്പോഴും അതൊക്കെ സംഭവിച്ചിട്ടുണ്ട്.
കെ സുരേന്ദ്രൻ തുടരണമോ, അല്ലെങ്കിൽ പകരം ഒരു വനിതാ പ്രാതിനിധ്യം നിലയിൽ ശോഭാ സുരേന്ദ്രൻ, അതിനപ്പുറത്തേക്ക് ഒരു പ്രാഗൽഭ്യമുള്ളൊരു നേതാവ്, പ്രാവീണ്യമുള്ളൊരു നേതാവ് എന്ന നിലയിൽ എം ടി രമേശ്, തിരുവനന്തപുരത്തുള്ളൊരു സ്വാധീനമൊക്കെ വെച്ച് രാജീവ് ചന്ദ്രശേഖർ, മുൻ കേന്ദ്രമന്ത്രി എന്ന നിലയിൽ അങ്ങയുടെ പേരൊക്കെ ഇങ്ങനെ ഉയർന്നു കേൾക്കുന്നുണ്ട്. ഇവരെയൊക്കെ ഒരു ഒന്ന് ഇവരുടെയൊക്കെ ഒരു ബി ജെ പിയുമായി അല്ലെങ്കിൽ ജനങ്ങളിലേക്ക് ഇവരെയൊക്കെ അടുത്ത് ചേർത്ത് നിൽക്കുന്ന സംഘടനാ മികവും ഒക്കെ അങ്ങ് ഇപ്പോൾ വ്യക്തിപരമായി എങ്ങനെ വിലയിരുത്തുന്നു?
അല്ല, ഇതിൽ എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള ചില പ്ലസ് പോയിൻറ്റ്സ് ഉണ്ട്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി ഒരാളുടെ മാത്രം കഴിവിൻ്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകുന്ന പാർട്ടിയല്ല. ബി ജെ പി ഒരു കൂട്ടായിട്ടുള്ള നേതൃത്വം എന്നുള്ള നിലയിലാണ് ബി ജെ പി പ്രവർത്തിക്കുന്നത്. പക്ഷേ സ്വാഭാവികമായും അവരെ എല്ലാവരെയും കൂട്ടി ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ള ഒരു റോൾ, ആ റോൾ പ്രസിഡൻറ്റിനുണ്ടാവണം. ആ പ്രസിഡൻറ്റിനുണ്ട് ആ റോൾ. അപ്പം കഴിവുകൾ എല്ലാവർക്കും ഉണ്ട്. പക്ഷേ പ്രസിഡൻ്റായിട്ട് ഞങ്ങൾ അവസാനം എടുക്കുന്ന തീരുമാനം ആ തീരുമാനം എടുക്കുന്നത് ആരുടെ പേരിലാണോ ആ ആൾ എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കും. അപ്പോൾ എല്ലാവരുടെയും പ്ലസ് പോയിൻറ്റ്സ് പാർട്ടിക്ക് പ്രയോജനപ്രദമാകുന്ന രീതിയിൽ മാറ്റാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം ആ പ്രസിഡൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും.
നിലവിലെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ അഞ്ചു വർഷം പൂർത്തിയാവുകയാണ്. ഈ ഫെബ്രുവരി ഇരുപതാകുമ്പോൾ അഞ്ചു വർഷം പൂർത്തിയാകുന്നു. നിലവിൽ അദ്ദേഹത്തെ മാറ്റി മറ്റൊരാളെ ആ സ്ഥാനത്ത് കൊണ്ടുവരുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രതിസന്ധി പ്രധാനമായും ബി ജെ പി നേരിടുന്നത് തദ്ദേശ ഇലക്ഷനും രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ ഇലക്ഷനും വരുമ്പോൾ ഇനി ഒരു വർഷം നിർണായകമാണ് പാർട്ടിക്ക്. ആ നിർണായകമായ ഒരു രാഷ്ട്രീയ കാലയളവിൽ പകരം മറ്റൊരാളെ, പുതുതായി ഒരാളെ ചുമതല ഏൽപ്പിക്കേണ്ടതുണ്ടോ എന്നൊരു ചോദ്യം ചില കോണുകളിൽ നിന്ന് ഉയരുന്നു. അങ്ങനെ എന്തെങ്കിലും ഒരു തടസ്സമുണ്ടോ?
അല്ല, അങ്ങനത്തെ തടസ്സമൊന്നുമില്ല. കാരണം ബി ജെ പിയിലൊരു പ്രസിഡൻറ്റ് മാറുന്നതോടുകൂടി പാർട്ടിയുടെ അലകും പിടിയും മാറാനൊന്നും പോകുന്നില്ല. ബി ജെ പിയിലെ നിലവിൽ മുപ്പത് സംസ്ഥാന ജില്ലാ അധ്യക്ഷന്മാർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ഒരു പ്രസിഡൻറ്റ് മാറി എന്നുള്ളത് കൊണ്ട് അവരെല്ലാവരും മാറി പോകുന്നില്ല. മണ്ഡലം പ്രസിഡൻറ്റുമാരെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞു, അവരെല്ലാവരും അതേപടി തുടരും. അതിൻ്റെ താഴെയുള്ള ബൂത്ത് പ്രസിഡൻറ്റുമാർ, പഞ്ചായത്ത് ഏരിയ പ്രസിഡൻറ്റുമാർ, കമ്മിറ്റികൾ, ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ ഞങ്ങൾ ഇന്നലെ നോക്കിയപ്പോൾ നൂറ്റി എഴുപത്തി ആറ് ഏരിയ കമ്മിറ്റി, പഞ്ചായത്ത് കമ്മിറ്റികളുള്ളതിൽ പത്തോ പതിനഞ്ചെണ്ണത്തിലാണ് ഇനി തീരുമാനം എടുക്കാൻ ബാക്കിയുള്ളത്. ബാക്കിയുള്ളതൊക്കെ ആയിക്കഴിഞ്ഞു. പ്രസിഡൻറ്റ് വരുന്നതുകൊണ്ട് ഇതെല്ലാം മാറാൻ പോകുന്നില്ലല്ലോ. മാത്രമല്ല, കഴിഞ്ഞ കാല നമ്മുടെ അനുഭവങ്ങൾ എടുത്ത് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിനും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനും ഇടയിൽ വെച്ചാണ് ഞാൻ മാറിയിട്ട് കുമ്മനം ജി വരുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് നവംബറിലോ മറ്റോ ആണ് പഞ്ചായത്ത് ഇലക്ഷൻ കഴിഞ്ഞത്. പഞ്ചായത്ത് ഇലക്ഷന് ശേഷം ഡിസംബർ മാസത്തിലാണ് കുമ്മനം ജി പ്രസിഡൻ്റായിട്ട് വരുന്നത്. പക്ഷേ അത് കഴിഞ്ഞ് വന്ന മൂന്ന് മാസത്തിന് ശേഷം വന്ന തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടി ചരിത്രത്തിലാദ്യമായിട്ട് കേരളത്തിൻ്റെ നിയമസഭയിൽ ഇടം നേടി. അപ്പോൾ മൂന്ന് മാസം കൊണ്ടൊരു പ്രസിഡൻറ്റിന് ബി ജെ പിയെ വിജയത്തിലേക്ക് നയിക്കാൻ പറ്റുമോ എന്ന് ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ബി ജെ പി ഒരു കണ്ടിന്യൂഷനാണ്. അപ്പോൾ അതിന് മുൻപ് ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങളുടെ തുടർച്ചയാണ് പിന്നീട് വരുന്ന പ്രസിഡൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇനി വരുന്ന പ്രസിഡൻറ്റ്, അത് നിലവിലുള്ള പ്രസിഡൻറ്റ് തുടർന്നാലും പുതിയൊരാൾ വന്നു കഴിഞ്ഞാലും ഇതുവരെ ചെയ്തു വെച്ചത് എവിടെ വരെ എത്തിയോ, കാരണം ഇതുവരെ ചെയ്തു വെച്ചത് ആരും ഈ കൂട്ടത്തിൽ ഇല്ലാത്ത ഈ കൂട്ടത്തിലുള്ള ആൾക്കാരിൽ നിന്ന് തന്നെയാണല്ലോ അതും പുതിയൊരാൾ വരാൻ പോകുന്നത്. അപ്പോൾ അയാൾക്കും അറിയാം ഇതുവരെ ചെയ്തു വെച്ചാൽ എന്താ പറഞ്ഞു. ഇതുവരെ ചെയ്യുന്നതിലും സുരേന്ദ്രൻ പ്രസിഡൻ്റായിരുന്ന ഘട്ടത്തിൽ ചെയ്തതിലും അയാളുടെ പങ്കാളിത്തം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇതൊരു കണ്ടിന്യൂറ്റിയാണ്, അതിലൊന്നും ഒരു പ്രശ്നമില്ല. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നു, അതുകൊണ്ട് ഒരു കൊല്ലം കൊണ്ട് ആ ആൾക്ക് പാർട്ടി ശരിയാക്കിയെടുക്കാൻ പറ്റുമോ, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
തുടർച്ചയായി ആറു വർഷം ഒരു പ്രസിഡന്റിന് കൊടുക്കുക എന്ന് പറയുമ്പോൾ അതിനേക്കാൾ മറ്റൊരാളെ പരീക്ഷിച്ചുകൂടെ? എന്തിനാണ് ആറു വർഷം ഒരാളെ തന്നെ ഒരു സ്ഥാനത്ത് നിർത്തുന്നതെന്നൊരു ചോദ്യം വരുന്നില്ലേ?
അല്ല, പാർട്ടി അങ്ങനെയല്ല, പാർട്ടി എടുത്ത തീരുമാനം രണ്ട് ടേം ഒരാൾക്ക് കൊടുക്കുക, മൂന്ന് വർഷം വീതമുള്ള രണ്ട് ടേം. അതാണ് പാർട്ടിയുടെ ഭരണഘടന പറയുന്നത്. ഓരോ കാലത്തുള്ള അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇതെല്ലാം ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ളത്. നേരത്തെ ബി ജെ പിയുടെ ഒരു പ്രസിഡൻറ്റിൻ്റെ കാലാവധി രണ്ട് വർഷമായിരുന്നു. പിന്നീടത് പിന്നെ ഒരു ഒരാൾക്ക് പ്രവർത്തിക്കാനും കാര്യങ്ങൾ ഇതാക്കാൻ രണ്ട് വർഷം വളരെ കുറഞ്ഞതാണെന്ന് കണ്ടപ്പോൾ മൂന്നാക്കി. പിന്നീട് ഒരു ടേം മാത്രം എന്നുള്ള പരിമിതി മാറ്റിയിട്ട് പരിധി മാറ്റിയിട്ട് രണ്ട് ടേമാക്കി.
അങ്ങേക്ക് രണ്ട് ടേം കിട്ടിയതാണല്ലോ
ആ എനിക്ക് രണ്ട് ടേം അങ്ങനെ കിട്ടി. സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം സാങ്കേതികമായിട്ട് സുരേന്ദ്രൻ്റെ ഫസ്റ്റ് ടേമിലാണിപ്പോൾ. സുരേന്ദ്രൻ രണ്ട് ടേം കിട്ടിയിട്ടില്ല. കാരണം സുരേന്ദ്രൻ അഞ്ച് വർഷമാവാൻ കാരണം അഖിലേന്ത്യാ പ്രസിഡന്റ് ജെ പി നഡ്ഡാജി, അദ്ദേഹവും ഇതേ കാലയളവിൽ രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത് ജാനുവരിയിലോ മറ്റോ ആണ് അദ്ദേഹം ചുമതലയെടുത്തത്, ജാനുവരിയിൽ.
ജാനുവരിയിൽ.
അപ്പോൾ അത് ഇരുപത്തിമൂന്നിനാവുമ്പം കഴിയേണ്ടതായിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പ്, കോവിഡ്, ലോക്സഭാ തെരഞ്ഞെടുപ്പ്, ഇതൊക്കെ കാരണം നീണ്ടുപോയി. അതിൻ്റെ ഫലമായിട്ടാണ് സുരേന്ദ്രനും ആ ടേം നീട്ടി നീട്ടിക്കിട്ടിയത്. പക്ഷേ ടേം ഒന്നേ ആയിട്ടുള്ളൂ. അപ്പോൾ സാങ്കേതികമായിട്ട് വേണമെങ്കിൽ സുരേന്ദ്രൻ ഇനി ആവാം ഒരു സെക്കൻഡ് ടേം.
എന്തായാലും കേന്ദ്ര നേതൃത്വം തന്നെയാണ് തീരുമാനിക്കുന്നത്. പക്ഷേ ഒരു ബ്ലൈൻഡായി അവർക്ക് അങ്ങനെ ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റില്ല. ഉറപ്പായും സംസ്ഥാന നേതാക്കളോടും താഴെട്ടിലൊക്കെ അഭിപ്രായമൊക്കെ ചോദിച്ചു തന്നെയാകും അങ്ങനെ ഒരു, കാരണം ഒരു നിർണായകമായ തീരുമാനമാണ് എടുക്കുന്നത്. പല പേരുകളും ഉയർന്നു കേൾക്കുമ്പോൾ ഈ വനിതാ പ്രാതിനിധ്യം എന്ന നിലയിൽ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ശോഭാ സുരേന്ദ്രന് വേണ്ടി നിലവിളി, മുറവിളി, അത് സോഷ്യൽ മീഡിയയിൽ മാത്രമുള്ള ഒരു തരംഗം തന്നെയാണോ?
അല്ല, അങ്ങനെ മുറവിളിയും നിലവിളിയല്ല ഇതൊക്കെ. ഈ അതായത് ബി ജെ പിയുടെ പ്രവർത്തകരുടെ ഇടയിൽ ശോഭാ സുരേന്ദ്രൻ അറിയപ്പെടുന്ന ഒരു നേതാവ് തന്നെയാണ്. എത്ര വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് മുൻ പ്രസിഡന്റുമാരുടെ കുറേ പേരുടെ പേരുകൾ പറയുന്നതിന് പുറമെ ശോഭാ സുരേന്ദ്രൻ്റെ പേര് പറയുന്നുണ്ട്, എം ടി രമേശിൻ്റെ പേര് പറയുന്നുണ്ട്, രാജീവ് ചന്ദ്രശേഖരൻ്റെ പേര് പറയുന്നുണ്ട്.
മുൻ പ്രസിഡന്റ് മാറല്ല, മുൻ പ്രസിഡന്റ് ഒരേ ഒരു പേരേ കേൾക്കുന്നുള്ളൂ, അത് താങ്കളുടെ പേര് മാത്രമാണ്.
ഇവരൊക്കെ അങ്ങനെയല്ല, അത് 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 അതുകൊണ്ട് ഞാൻ പറഞ്ഞത് മുൻ പ്രസിഡന്റുമാർ എന്ന് ഞാൻ പറയുമ്പോൾ ശ്രീ പി കെ കൃഷ്ണദാസ് ഉണ്ട്, കുമ്മനം രാജശേഖരൻജി ഉണ്ട്, ഈവൻ ശ്രീധരൻപിള്ളയുടെ പേരും അടക്കം ചില ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഗോവ ഗവർണറാണെങ്കിലും അദ്ദേഹം അവിടുന്ന് വന്നിട്ട് അദ്ദേഹത്തിന് വേണമെങ്കിൽ പ്രസിഡന്റ് ആവാമെന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. ഈ ഇതുപോലെയുള്ള പേരുകളെല്ലാം ഈ സോഷ്യൽ മീഡിയയുടെ മറുവിളിയോ നിലവിളിയോ ഒന്നുമല്ല പ്രധാനം. പാർട്ടി ഇതെല്ലാം വിലയിരുത്തിക്കൊണ്ട് ഒരു തീരുമാനമെടുക്കും. അത് അതിൽ കേന്ദ്ര നേതൃത്വത്തിൻ്റെ ആലോചന എന്താണ് അതിൽ വന്നിട്ടുള്ളത് അത് പറയാനാണ് കൂടിയാണ് ഇവരെല്ലാവരും വരുന്നത്. പാർട്ടിയുടെ അഖിലേന്ത്യാ തലത്തിൽ നിന്ന് കേരളത്തിൻ്റെ പ്രഭാരിയായിട്ടുള്ള ജാവ്ദേക്കർജിയും അതോടൊപ്പം അപരാജിത സാരംഗി.
രാജീവ് ചന്ദ്രശേഖർ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ വിശ്വപൗരൻ എന്നൊരു ആ രീതിയിലൊരു ഇമേജായിരുന്നു ബി ജെ പി അദ്ദേഹത്തിന് ചാർത്തി കൊടുത്തത്. അത് മാത്രമല്ല ദേശീയ നേതൃത്വത്തിൻ്റെ ഒരു പ്രത്യേക താല്പര്യവും ഒക്കെ അതിൻ്റെ പിന്നിലുണ്ടായിരുന്നു. ഇപ്പോഴും രാജീവ് ചന്ദ്രശേഖരൻ്റെ പേര് വളരെ മുൻപന്തിയിൽ തന്നെ കേൾക്കുന്നുണ്ട് സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക്. അതും ഒരുപക്ഷെ ദേശീയ നേതൃത്വത്തിൻ്റെ ഒരു താല്പര്യം കൂടി ഉണ്ടാകും, അത് ഉറപ്പാണ്. അങ്ങനെ വരുമ്പോൾ അദ്ദേഹത്തിന് കേരളത്തിൽ പ്രവർത്തന പരിചയം, പ്രവർത്തന പാരമ്പര്യം എത്രത്തോളം എന്നതൊരു ചോദ്യമായി നിലനിൽക്കുകയാണ്.
അല്ലല്ല, രാജീവ് ചന്ദ്രശേഖർജിയിലാണ് ഞങ്ങളെല്ലാവരും കൂടി അവസാനം ഒരു തീരുമാനത്തിലെത്തുന്നതെന്നിരിക്കട്ടെ. രാജീവ് ചന്ദ്രശേഖർജിയെ പരിഗണിക്കുന്ന ഞങ്ങൾക്കാർക്കും ഇതൊന്നും അറിയാത്ത ആൾക്കാരല്ലല്ലോ. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർജി തിരുവനന്തപുരത്ത് വന്നപ്പോൾ ഇതേ രാജീവ് ചന്ദ്രശേഖരാണ് തിരുവനന്തപുരത്ത് വന്നത്. ഇന്നിപ്പോൾ പറയുന്ന ഇതേ നെഗറ്റീവ് ഘടകങ്ങൾ അദ്ദേഹത്തിനെ പറ്റിയിട്ട് അന്നും വേണമെങ്കിൽ പറയാമായിരുന്നു ആർക്കെങ്കിലും. പക്ഷേ തിരുവനന്തപുരത്തെ ജനങ്ങൾ മൂന്ന് ലക്ഷത്തിലധികം ആൾക്കാർ അദ്ദേഹത്തിന് വോട്ട് ചെയ്തു. കാരണം ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ സാധാരണ പ്രവർത്തകരുണ്ട്. ആ പ്രവർത്തകർക്കറിയാമായിരുന്നു പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വം തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയായിട്ട് രാജീവ് ചന്ദ്രശേഖരനെ തീരുമാനിക്കുമ്പോൾ കേരളത്തിൽ അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയാകാൻ പറ്റുന്ന ഒരാളാണ് ഇതുകൊണ്ട് തന്നെയാണ് തീരുമാനിച്ചത്. ഇരുപത് ഇരുപത്തഞ്ച് ദിവസമാണ് അദ്ദേഹത്തിന് തിരുവനന്തപുരത്ത് കിട്ടിയത്. ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് അദ്ദേഹത്തിൽ വിശ്വാസമർപ്പിക്കാം എന്ന് മൂന്ന് ലക്ഷത്തിലധികം ആളുകൾക്ക് ബോധ്യമായി. അപ്പോൾ അവരാരും തീരെ വിഡ്ഢികളായിട്ടുള്ള ആൾക്കാരല്ലല്ലോ.
ബി ജെ പിക്ക് ഏറെ വേരോട്ടമുള്ളൊരു മണ്ഡലം കൂടിയാണ്, അത് ഓർക്കണം.
ആണ്, അല്ല, വേരോട്ടമുള്ളത് കൊണ്ടാണ് കൂടുതൽ പ്രശ്നം. വേരോട്ടമില്ലാത്ത സ്ഥലത്തൊരാളെ ചെന്നിറക്കുന്നത് എളുപ്പമാണ്. വേരോട്ടമുള്ള സ്ഥലത്ത് ആ സ്ഥലത്തെ പ്രവർത്തകരെ കൺവിൻസ് ചെയ്യിപ്പിക്കലാണ് കൂടുതൽ ബുദ്ധിമുട്ട്. പക്ഷേ അവർക്ക് ബോധ്യമായി. കാരണം ബോധ്യമാകാൻ അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം ഒരു ഘടകമായിരിക്കും.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടൻ തന്നെ ഒരു മാസം കഴിഞ്ഞപ്പോൾ ഞാൻ അങ്ങയുടെ ഒരു ഇൻ്റർവ്യൂ എടുത്തിരുന്നു. അതിനുശേഷം നമ്മളിപ്പോഴാണ് കാണുന്നത്. അതിലാണ് ഞാൻ ചോദിച്ചൊരു പ്രസക്തമായൊരു ചോദ്യമായിരുന്നു, വീണ്ടും ഒരു ടേം സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് വരുമ്പോൾ താങ്കൾക്ക് രണ്ട് ടേം തുടർച്ചയായി കിട്ടിയതാണ്. ടേം വരുമ്പോൾ താങ്കൾ മത്സരിക്കാൻ താങ്കളുടെ ഒരു മാനസികമായി താങ്കൾ തയ്യാറാണോ? അപ്പോൾ ഒരിക്കലും ഇനി ഒരു സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് ഞാനില്ല എന്ന് അങ്ങ് ആവർത്തിച്ച് പറയുകയുണ്ടായി. ഏറെക്കുറെ ഒരു വർഷം പിന്നിടുകയാണ്. ഇപ്പോഴീ ഒരു വർഷത്തെ ഒരു സമയം കഴിയുമ്പോൾ അങ്ങയുടെ ആ ഒരു മാനസികാവസ്ഥയിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ?
ഒരു മാറ്റവുമില്ല. കാരണം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, എൻ്റെ എനിക്ക് ആറു വർഷം സംസ്ഥാന അധ്യക്ഷനായിട്ട് എനിക്ക് പാർട്ടി അവസരം തന്നു. കേരളത്തിൽ നിലവിലുള്ള പാർട്ടിയുടെ നേതാക്കന്മാരിൽ ഏറ്റവും കൂടുതൽ കാലം പാർട്ടിയുടെ നേതൃത്വത്തിലിരിക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരാളാണ് ഞാൻ. അതിനു പുറമെ ഞാൻ അഞ്ച് വർഷം കേന്ദ്രമന്ത്രിയായിട്ടുള്ള അനുഭവം ഉണ്ടായി. ഇത് തിരുവനന്തപുരത്തെ ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കാനുള്ള വലിയൊരു മൂലധനമാണ്. അത് ഞാൻ ആറ്റിങ്ങലിൽ പ്രത്യേകിച്ചും, അതോടൊപ്പം ഞാൻ നേരത്തെ നിയമസഭയിൽ മത്സരിച്ചിരുന്ന കഴക്കൂട്ടത്തും പിന്നെ പൊതുവായിട്ട് തിരുവനന്തപുരം ജില്ല മുഴുവനായി. അവിടെയാണ് ഞാനിപ്പോൾ പ്രവർത്തിക്കുന്നത്.
അല്ല, സംസ്ഥാന അധ്യക്ഷനാകുന്നതുകൊണ്ട് തെരഞ്ഞെടുപ്പുകൾ മത്സരിക്കാൻ പാടില്ല എന്നില്ലല്ലോ.
അല്ല, മത്സരിക്കാൻ പാടില്ല എന്നല്ല,
സുരേന്ദ്രൻ രണ്ട് സ്ഥാനാർത്ഥി രണ്ടിടത്താണ് മത്സരിച്ചത് ഒരേ സമയം.
അല്ല അതൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞത് സംസ്ഥാന അധ്യക്ഷനായതുകൊണ്ട് പാടില്ല എന്ന് ബി ജെ പിയിൽ അങ്ങനെ നിബന്ധനയൊന്നുമില്ല. സംസ്ഥാന അധ്യക്ഷന്മാർ മത്സരിക്കാൻ പാടില്ല, അല്ലെങ്കിൽ മത്സരിച്ചേ അടങ്ങൂ. ഞാൻ ഞാൻ പ്രസിഡൻ്റായിരുന്ന ആറ് വർഷം ഞാൻ മത്സരിച്ചിട്ടില്ല. ഞാൻ ആ സമയത്ത് രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പ് നേരിട്ടു. പത്ത് മുതൽ പതിനാറ് വരെയായിരുന്നു. പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഞാൻ മത്സരിച്ചിരുന്നില്ല. അതല്ല എൻ്റെ പോയിൻ്റ്, എൻ്റെ എൻ്റെ പോയിൻ്റ് അല്ല, എൻ്റെ പോയിൻ്റ് അതല്ല.
അത് ഓരോരുത്തരുടെ വ്യക്തിപരമായൊരു താല്പര്യം കൂടിയാണോ അത്?
പക്ഷേ ഞാനെന്ന് വെച്ചാൽ അഞ്ചാറ് വർഷം ഇതായി പുതിയ ധാരാളം അനുഭവസമ്പന്നരായിട്ടുള്ള ആളുകൾ, കഴിവുള്ള ആൾക്കാർ ബി ജെ പിയിലുണ്ട്. അപ്പോൾ അവർ വരുമ്പോൾ സ്വാഭാവികമായും അവരുടെ ഒരു ആഡഡ് ഇത് കിട്ടും. ഞാൻ ഓൾറെഡി ഉള്ളതാണ്, എൻ്റെ കഴിവുകൾ എന്തായാലും പാർട്ടിക്ക് വേണ്ടിയിട്ട് ഞാൻ വിനിയോഗിക്കും.
പക്ഷെ അങ്ങ് ഈ രാജീവ് ചന്ദ്രശേഖരെ പരി പട്ടികയിൽ പരിഗണിക്കുന്നുവെങ്കിൽ അങ്ങയുടെ പേരും കൂടി പരിഗണിക്കണമെന്ന് ചില വ്യക്തിപരമായൊരു താല്പര്യം കേരളത്തിലെ ചുമതലയുള്ള ചില നേതാക്കളോട്, പ്രത്യേകിച്ച് ബി എൽ സന്തോഷിനോടൊക്കെ താങ്കൾ പങ്കുവച്ചതായി സോഷ്യൽ മീഡിയകളിൽ അത്തരത്തിലുള്ള ചില പ്രചാരണങ്ങളൊക്കെ സജീവമായി വരുന്നുണ്ട്.
ഞാൻ ഒരു ബി എൽ ചന്ദ് സന്തോഷി എന്നോട് ചോദിച്ചിട്ടേ ഇല്ല നിങ്ങൾക്ക് താല്പര്യമുണ്ടോ എന്ന്. പക്ഷേ പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വത്തിൽ ഈ കാര്യങ്ങളുടെ ചുമതലയുണ്ടായിരുന്ന ആളുകൾ എന്നോട് ചോദിച്ചിട്ടുണ്ട്. അവരോട് ഞാൻ വളരെ കൃത്യമായിട്ട് പറയുകയും ചെയ്തു. രാജീവ് ചന്ദ്രശേഖരനെ പരിഗണിക്കുന്നതുകൊണ്ട് എന്നെ പരിഗണിക്കുന്നതല്ല, വാസ്തവത്തിൽ രാജീവ് ചന്ദ്രശേഖർജിയെ പരിഗണിക്കുന്നത് നന്നായിരിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം.
അല്ല, അതിനു വേണ്ടി ഒരു മത്സരത്തിൽ താങ്കളില്ല.
ഏയ്, ഒരാളുമായിട്ട് ഞാൻ മത്സരിക്കാനില്ല. ഞാൻ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരത്തിനേ ഇല്ല. എനിക്ക് താല്പര്യമുണ്ടെങ്കിലാണല്ലോ ഞാൻ മത്സരിക്കുക. സംസ്ഥാന അധ്യക്ഷ പദവി എന്നുള്ളത് എനിക്ക് താല്പര്യമുള്ള ഒരു പദവിയല്ല. എനിക്ക് താല്പര്യമുള്ള ഒരൊറ്റ പദവിയേ ഉള്ളൂ, കേരളത്തിൽ നിന്ന് എം എൽ എ ആവുക, എം പി ആവുക. ഈ രണ്ടെണ്ണം എനിക്ക് ഇനി താല്പര്യമുള്ള, രാഷ്ട്രീയ രംഗത്ത് താല്പര്യമുള്ള രണ്ട് പദവികളേ ഉള്ളൂ. വേറെ ഒരു പദവിയിലും താല്പര്യമില്ല. ബാക്കിയെല്ലാ പദവികളുമായി. ഇത് രണ്ടെണ്ണമാണ് ആവാത്തത്. തിരഞ്ഞെടുക്കപ്പെട്ട ലോക്സഭാ എം പി, നിയമസഭാംഗം.
രണ്ടായിരത്തി ഇരുപത്തി ആറില് കേരളത്തിൽ ബി ജെ പിയുടെ ഒരു കണക്കുകൂട്ടൽ എങ്ങനെയാണ്? അതായത് ഒരു ഡിസൈഡിങ് ഫാക്ടറായി ബി ജെ പി രണ്ടായിരത്തി ഇരുപത്തി ആറ് തെരഞ്ഞെടുപ്പിൽ വരും എന്നൊരു പ്രതീക്ഷയുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതാണ് അതാ അതായിരിക്കും ഒരു വസ്തുനിഷ്ഠമായിട്ടുള്ള വിലയിരുത്തൽ.
അല്ല, അതിലേക്ക് കൃത്യമായി എത്തിച്ചേരുന്ന, അല്ല, അങ്ങനെ ഒരു ഒരു ഡിസൈഡിങ് ഫാക്ടറായി ബി ജെ പി മുന്നണി രാഷ്ട്രീയത്തിൽ ഉണ്ടാകും എന്ന് പറയാൻ മാത്രമുള്ളൊരു ആത്മവിശ്വാസം നിങ്ങൾക്ക് എവിടെയാണ് കിട്ടുന്നത്?